Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ സംഭവിച്ചത് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത പണി. ഏഴിന്റെ പണിയെന്നാണ് ഈ സീസൺ അറിയപ്പെടുന്നത്. പക്ഷേ ഇത് ഏഴിന്റെയുമല്ല എട്ടിന്റെയുമല്ല, അതൊക്കെ മുകളിലുള്ള പണി. ഈ പണിയാണ് ബിഗ് ബോസ് ജിസൈലിന് വേണ്ടി കാത്തുവെച്ചത്. പാവം ഒനിൽ സാബുവും കൂടി ഒരു ചീത്തവിളിയുടെ പേരിൽ അതിനകത്ത് കുടുങ്ങിപ്പോയി. ജിസൈല് നിരന്തരമായിട്ട് നിയമം ലംഘിക്കുന്നയാളാണ്. ബിഗ് ബോസിനെ വകവെക്കില്ല, ലാലേട്ടനെ വകവെക്കില്ല. അവസാന നിമിഷം കാപ്പിപ്പൊടി വരെയും മോഷ്ടിച്ച് തനിക്കും താൻ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർക്കും വേണ്ടി മാത്രം കള്ളത്തരം കാണിച്ച ജിസൈല് അത് കയ്യോടെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടിട്ട് എന്തെങ്കിലും ഭാവമാറ്റമുണ്ടോ? സാധാരണ ഒരു കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ, ഒരു കളവ് വസ്തു പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ മുഖത്തെ ഭാവം? തൊണ്ടി മുതൽ ഉൾപ്പെടെ കള്ളനെ കയ്യോടെ പിടിച്ചാൽ അതിന്റെ ജാള്യത അത് മുഖത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നീട് ആൾക്കാരുടെ മുഖത്ത് നോക്കുന്നത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. ലജ്ജ കൊണ്ട് തല കുനിഞ്ഞു പോകും. പക്ഷെ ജിസൈലിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. തൊണ്ടി മുതൽ ഉൾപ്പെടെ പിടിച്ചു. പിടിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒടുവിൽ വീട്ടുകാർ കുറ്റക്കാരായി. നിങ്ങൾ സൂക്ഷിക്കണമായിരുന്നു കാപ്പിപ്പൊടി, അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന വീഴ്ച. ഇവിടെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ഉണ്ട്, ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്. സാധനങ്ങളൊക്കെ നിങ്ങളാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്. അപ്പോൾ ഞാനതെടുത്തു, ഞാനത് ഉപയോഗിച്ചു, അതിനിപ്പോ നിങ്ങൾക്കെന്താ? ഈ രീതിയിൽ എന്തോ വലിയ സംഭവം ചെയ്തതുപോലെയാണ് ജിസേൽ അവിടെയും പെരുമാറിയത്. പക്ഷേ ഈ നിയമലംഘനങ്ങൾക്കെല്ലാം ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള തോന്നിയാസം കാണിക്കാതിരിക്കേണ്ടതിന് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് ഒരു പണി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ പ്രൊമോയിൽ അതിനെക്കുറിച്ച് കണ്ടതാണ്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി നിങ്ങൾ സമയമറിയുവാൻ പോകുന്നു എന്ന് ബിഗ് ബോസ് പറഞ്ഞു. തുടർന്ന് ഇപ്പോൾ സമയം രാത്രി 9 എന്നും കൂടി ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ജിസേലിനെയും ഒനിൽ സാബുവിനെയും കൂടിയാണ് ജയിലിലേക്ക് വിട്ടത്. ജയിലിൽ അവർക്കൊരു ടാസ്ക് ഉണ്ട്. ഗോതമ്പ് മാവ് കുഴക്കലല്ല, പഴയ സീസണുകളിലൊക്കെ കണ്ടതുപോലെ പടം വരയ്ക്കലോ അല്ലെങ്കിൽ നൂലിൽ മുത്തുകോർക്കലോ മാലയുണ്ടാക്കലോ ഒന്നുമല്ല. രണ്ട് കമ്പി കഷ്ണങ്ങൾ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, ഇത് സെക്കൻഡ് സൂചി ചലിക്കുന്നത് പോലെ നിങ്ങൾ ടിക് ടിക് എന്ന് കൊട്ടിക്കൊണ്ടിരിക്കണം. 60 സെക്കൻഡ് ആകുമ്പോൾ 1 മിനിറ്റ്, അങ്ങനെ 1 മണിക്കൂർ സമയം കൊട്ടിക്കൊണ്ടിരിക്കണം. ഒരു സമയത്ത് ഒരാൾ കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ 60 സെക്കൻഡ് അടുത്തിരിക്കുന്നയാളെ എണ്ണണം. 60 സെക്കൻഡായി 1 മിനിറ്റ് തികയുമ്പോൾ ആ വ്യക്തി ക്ലാപ്പ് ചെയ്യണം. വീണ്ടും അടിക്കുകയാണ്. സെക്കൻഡ് തെറ്റാൻ പാടില്ല, കൃത്യമായിട്ട് കണക്ക് കൂട്ടി തന്നെ അടിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ 1 മണിക്കൂർ, 1 മണിക്കൂർ ആകുമ്പോൾ ആ ഭിത്തിയിൽ 1 മണിക്കൂർ പിന്നിട്ട് എന്ന് എഴുതി വെക്കണം. അങ്ങനെ നാളെ രാവിലെ വരെ ബിഗ് ബോസ് പറയുന്നൊരു സമയമുണ്ടായിരിക്കും. ആ സമയം വരെയോളം ഇത് കൃത്യമായി ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ആർക്കെങ്കിലും ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ക്യാപ്റ്റനെ വിളിക്കുകയും ക്യാപ്റ്റൻ ഒരാൾക്ക് വേണ്ടി ടോയ്ലറ്റിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഈ സമയത്ത് മറ്റേ വ്യക്തി ടിക് ടിക് അടിച്ചുകൊണ്ടേയിരിക്കണം. കമ്പിവടി തമ്മിലടിച്ച് ശബ്ദം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഉറങ്ങാൻ പറ്റില്ല, പരസ്പരം മിണ്ടുവാൻ പറ്റില്ല, ആശ്വാസം കണ്ടെത്തുവാൻ പറ്റില്ല. ഇത് തന്നെ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി നാളെ ബിഗ് ബോസ് പറയുന്ന സമയം, ആ സമയം വരെയോളം ഈ ടിക് ടിക് ശബ്ദം ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കണം. ബിഗ് ബോസ് ആ സമയത്ത് ടൈം കൗണ്ട് ചെയ്യും. ടൈം കൗണ്ട് ചെയ്യുമ്പോൾ ഇവർ പറയണം എത്ര മണിക്കൂർ എത്ര മിനിറ്റ് അവരിങ്ങനെ ശബ്ദം കേൾപ്പിച്ചു എന്നുള്ളത്. ആ സമയത്ത് ബിഗ് ബോസ് വാച്ചിൽ നോക്കും.
ആ സമയവും ഈ സമയവും തമ്മിൽ തെറ്റാണെങ്കിൽ അതിനേക്കാൾ വലിയ പണിയാണ് വരാൻ പോകുന്നത്. ഒരു 2-3 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്നാൽ 3 മിനിറ്റിന് മുകളിലേക്കോ 3 മിനിറ്റിന് താഴേക്കോ ആണ് ഇവർ പോയിരിക്കുന്നതെങ്കിൽ അടുത്ത ദിവസം മോഹൻലാൽ വരുന്ന സമയം വരെയോളം ഈ കമ്പി കൊണ്ടുള്ള അടി തുടർന്നുകൊണ്ടേയിരിക്കണം. എന്തൊരു പണിയായി പോയത്! ഇതിനെ ഏഴിന്റെ പണിയെന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. ബിഗ് ബോസിൽ ഇനി മേലിൽ ജിസേൽ എന്ന വ്യക്തി യാതൊരു നിയമവും ലംഘിക്കില്ല. ബിഗ് ബോസ് പറയുന്നത് അക്ഷരം പടി നിവർത്തിച്ച് ഒരു നല്ല കുട്ടിയെ പോലെ അവിടെ ബിഹേവ് ചെയ്തുകൊണ്ടേയിരിക്കും. മോഷണം എന്നുള്ളൊരു വാക്ക് ജീവിതത്തിൽ എവിടെ വെച്ച് നീ കേട്ടാലും ജിസേൽ ഒന്ന് ഞെട്ടും. ഈ ഓർമ്മകളെല്ലാം ജിസൈലിന്റെ മനസ്സിലേക്ക് ഓടി വരും. ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്തൊരു രാത്രിയാണ് ജിസൈലിന്റെ ജീവിതത്തിന് വേണ്ടി ബിഗ് ബോസ് കരുതി വെച്ചിരുന്നത്. ഇത് വമ്പൻ പണി തന്നെയായിപ്പോയി. ഇതിനകത്ത് ആ പാവം പിടിച്ചവൻ ഒനിൽ സാബു 10 മിനിറ്റ് പോലും ഒരേ ഇരിപ്പിൽ ഇരിക്കാൻ പറ്റാത്ത ആ ഒരു ശരീരപ്രകൃതമുള്ള മനുഷ്യനാണ്. അയാളും ഇതിനകത്ത് പെട്ടുപോയി. അയാൾ ഇത് എരന്നു വാങ്ങിച്ചതാണ്. ഇന്നലെ അവിടെ വലിയ ബഹളമുണ്ടാവുകയും രണ ഫാത്തിമയെ അയാൾ 2-3 പ്രാവശ്യം തെറി പറയുകയും ചെയ്തതുകൊണ്ട് എല്ലാവരും കൂടി അയാളെ നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം വാസ്തവത്തിൽ ഉണ്ടാക്കിയത് ആര്യനാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ശൈത്യ ലൈഫ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിനെ പരിഹസിച്ച് ആര്യൻ ചിരിച്ചു എന്നുള്ളതായിരുന്നു ചോദ്യം ചെയ്യപ്പെട്ട വിഷയം. അതിനെ തുടർന്നാണ് ഇത് ആളിപ്പടർന്നത്. ആ ഒരു പ്രശ്നത്തിന്റെ നടുവിൽ വെച്ചാണ് ഒനിൽ സാബുവിന് കയ്യിൽ നിന്ന് പോയതും അയാൾ തെറി പറയുകയും ചെയ്തത്. ഇപ്പോൾ നോക്കിയേ, പ്രശ്നത്തിന്റെ മൂല കാരണക്കാരനായ ആര്യൻ ചിരിച്ചു കളിച്ച് പുറത്തു നടക്കുന്നു. ആ പ്രശ്നത്തിനെതിരായി ശബ്ദമുയർത്തിയ ആര്യനെതിരായി ചിരിച്ചവർക്കെതിരായി സംസാരിച്ച വ്യക്തി ഇപ്പോൾ അകത്തുപോയി ടിക് ടിക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറെ സമയം കഴിയുമ്പോഴേക്കും ഇവറ്റകൾ തളരും, നിലവിളിക്കുവാൻ തുടങ്ങും. കൈ കൂപ്പിക്കൊണ്ട് ബിഗ് ബോസ് ഒന്ന് നിർത്താമോ എന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നതൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്. ഈ രാത്രി വെളുക്കോളം ഇതൊരു കാളരാത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന രാത്രിയാണ്. അതുപോലെയുള്ള പണിയാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? ജിസേൽ ഇത് അർഹിക്കുന്നുണ്ടായിരുന്നോ? ഒനിൽ സാബു ഇത് അർഹിക്കുന്നുണ്ടായിരുന്നോ? നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.